ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും ഇടത് വലത് സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുപ്പ് പ്രചാരണ ചൂടിലാണ്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി ചരിത്ര വിജയം നേടുമെന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. പ്രീ പോൾ സർവേകൾ കേരളത്തിലെ ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ വെല്ലുവിളിക്കുകയാണെന്ന് ഇടത് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് കുറ്റപ്പെടുത്തി.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും ഇടത് വലത് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും ഇടുക്കി ലോക്‌സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ ചൂടിലാണ്. വിവിധ മേഖലകളിൽ ജനങ്ങളെ നേരിൽ കണ്ടും യോഗങ്ങളിൽ പങ്കെടുത്തും ഇടത് വലത് സ്ഥാനാർത്ഥികൾ പ്രചാരണ രംഗത്ത് സജീവമായി കഴിഞ്ഞു. ഇതോടൊപ്പം അവകാശവാദങ്ങളും ആരോപണങ്ങളുമായി സ്ഥാനാർത്ഥികളും രംഗത്തെത്തി. കേരളത്തിലെ ജനങ്ങൾ യുഡിഎഫിനൊപ്പമാണെന്ന് ഇടുക്കി ലോക്‌സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എംപിയുമായ ഡീൻ കുര്യാക്കോസ് അവകാശപ്പെട്ടു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി ചരിത്ര വിജയം നേടും. കേന്ദ്രത്തിൽ ഒരു ഭരണമാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇടുക്കി ജില്ലയോട് യുദ്ധപ്രഖ്യാപനം നടത്തിയ ഒരു സർക്കാരാണ് സംസ്ഥാനം ഭരിക്കുന്നത്. അവർക്കെതിരായ ജനവികാരവും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് കുമളിയിൽ വ്യക്തമാക്കി.
നമ്മുടെ ജില്ലയോട് യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടുള്ള ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. പെൻഷൻ പോലും കൊടുക്കാൻ വയ്യാതെ, ശമ്പളം പോലും കൊടുക്കാൻ വയ്യാതെ അങ്ങേയറ്റം ജനങ്ങളെ ആകെ ദുരിതത്തിലാഴ്ത്തിയ ഒരു ഗവൺമെൻറ് എന്നുള്ളതിനൊപ്പം തന്നെ ജനകീയ പ്രശ്നങ്ങളെന്ന് പറയുന്ന ഭൂവിഷയങ്ങളിലൊക്കെ തന്നെ ഒളിച്ചോടിയ ഒരു ഗവൺമെൻറ്റാണ്. ഭൂപതിവ് നിയമങ്ങൾ ഭേദഗതി ചെയ്ത് വലിയ ക്രമവൽക്കരണത്തിന് വലിയ തോതിലുള്ള ഉദ്യോഗസ്ഥ കൊള്ളയ്ക്ക് വേണ്ടിയിട്ടുള്ള അവസരമൊരുക്കിയ ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. അവസാനം പട്ടയ നടപടികൾ മരവിപ്പിച്ച ഹൈക്കോടതി വിധിക്കെതിരെ ഒരക്ഷരം പോലും ഉരിയാടാതെ ഒരു കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു എതിർ സത്യവാങ്മൂലം പോലും നൽകാതെ എല്ലാ അർത്ഥത്തിലും ജനങ്ങളെ ആകെ ബുദ്ധിമുട്ടിലാഴ്ത്തിയിരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇടതുപക്ഷ ഗവൺമെൻറ്.
അതേസമയം ഡീൻ നയിക്കുന്ന സമരത്തെക്കുറിച്ചും പ്രീപോൾ സർവേകളെക്കുറിച്ചും ഇടത് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് വിമർശനവുമായി രംഗത്തെത്തി. പൗരത്വ ഭേദഗതി വിഷയത്തിൽ ഡീൻ കുര്യാക്കോസ് നടത്തുന്ന സമരം അപഹാസ്യമാണെന്ന് ജോയ്സ് ജോർജ് പറഞ്ഞു. പാർലമെന്റിൽ പോയി വിഷയത്തിൽ യാതൊന്നും മിണ്ടാതിരുന്നിട്ട് ഇപ്പോൾ പാതിരാത്രിയിൽ സമരവുമായി ഇറങ്ങിയിരിക്കുകയാണ്. ആഭാസ സമരമെന്നോ അപഹാസ്യ സമരമെന്നോ നാട്ടുകാർ വിളിച്ചു കഴിഞ്ഞാൽ അതിനെ കുറ്റം പറയാൻ ആകില്ലെന്നും ജോയ്സ് പറഞ്ഞു. പ്രീപോൾ സർവേകൾ കേരളത്തിലെ ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ വെല്ലുവിളിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഉടുമ്പൻചോലയിൽ എം എം മണി തോൽക്കുമെന്ന് മുൻപ് പ്രവചിച്ചു. പക്ഷേ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചതായും ജോയ്സ് പറഞ്ഞു.
അപഹാസ്യമാകും വിധം പാതിരാത്രിയിൽ തുടങ്ങി പാതിരാത്രി പുലർച്ചെയിൽ അവസാനിക്കുന്ന നിരാഹാര സമരം പോലുള്ള സമരങ്ങൾ നടത്തുമ്പോൾ അതിനെ ഇടുക്കിയിലെ ജനങ്ങൾ വെറും സമര ആഭാസമെന്നോ അപഹാസ്യമായ നടപടിയെന്നോ വിളിച്ചു പോയാൽ അതിനെ കുറ്റം പറയാൻ പറ്റും. ഇവിടെ ബഹുമാന്യനായ എം എം മണി തോൽക്കും എന്ന് വരെ സർവേ റിപ്പോർട്ടുകളുണ്ടായി. അപ്പോൾ എം എം മണി തോക്കുമെന്ന് പ്രീപോൾ സർവേ വളരെ ആധികാരികമായി പറഞ്ഞിടത്താണ് 38,000-ത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷം ഒരു അസംബ്ലി സെഗ്മെന്റിൽ വാങ്ങിച്ചുകൊണ്ട് ബഹുമാന്യനായ മണിയാശാൻ ഉടുമ്പൻചോലയിൽ നിന്ന് ജയിക്കുന്നത്. അപ്പോൾ പലപ്പോഴും ഇതിന്റെ ഗ്രൗണ്ട് റിയാലിറ്റീസ് പ്രീപോൾ സർവേയിൽ റിഫ്ലക്റ്റ് ചെയ്യില്ല.
വരും ദിവസങ്ങളിലും കൂടുതൽ പ്രചാരണ പ്രവർത്തനങ്ങളുമായി ഇരു മുന്നണികളും സ്ഥാനാർത്ഥികളും രംഗത്തെത്തുമെന്നതിൽ സംശയമില്ല. എൻഡിഎ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതോടെ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് ചൂടേറും. രാജകുമാരി ബ്യൂറോയുടെ സഹായത്തോടെ ഇലക്ഷൻ ഡെസ്ക്, മീഡിയനെറ്റ്.